എനിക്ക് ചായ വേണമായിരുന്നു. എനിക്ക് ചായ വേണമെങ്കിൽ ആരാണ് ഇട്ട് തരേണ്ടത്? അമ്മയല്ലേ? ദോ ഈ അമ്മ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമുക്ക് അമ്മയെ എഴുപ്പിച്ച് നമുക്ക് ചായ ഇടാൻ പറയാം. അമ്മ, എനിക്ക് ചായ വേണം. അമ്മ, അമ്മ, എനിക്ക് Masala Chaya വേണം.
ആ ആ വീഡിയോ എടുക്കണ നീ?
Masala Chaya. ഓ
എഴി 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 അത്
masala Chaya വേണം.
Masala Chaya ഇടാന്നല്ലേ?
എന്തി പ്രാർത്ഥിക്കുന്ന
ചുമ്മാ ഇരി കണ്ണാ.
ചായ ചായ.
നീ എന്തിനു കണ്ണിൽ ഇങ്ങനെയൊക്കെ ഇട്ടേക്കണത്?
Guys, fashion.
അയ്യോ, കണ്ണ് നോക്ക്, കണ്ണ് നിറയെ കൺമഷി. ഇങ്ങനെ വരയില്ലെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മോളു.
മോളു മോളുകുട്ടി.
ഞാൻ ലൈറ്റായിട്ടൊന്ന് കണ്ണ് വാങ്ങി ചായ ഇട്ടുതരാം വാ. എന്തോ ചായയാണ്? Masala Chaya,
മസാല ദോശ ചായ,
മസാല ദോശ ചായ.
ദോശ മിക്സ്ഡ് വിത്ത് ചായ.
അയ്യോ, ഇത് വീഡിയോ ഇട്ടിടാനാണോ പറയണത് നീ? Hi friends.
Welcome to my Manas YouTube channel. So ഇന്ന് നമ്മൾ ഒരു നമ്മൾ വെറും ചായയിലേ ഇടും.
ആ
ഇങ്ങനെ ഇഞ്ചി ഇട്ടിട്ട് ശർക്കര ഇട്ട് അങ്ങനെ കരുപ്പട്ടി ശർക്കര എല്ലാം ഇട്ടിട്ട് ഷുഗർ അങ്ങനെ ഇട്ടിട്ടില്ല നമ്മൾ ചായ ഇടുന്ന. ഇന്ന് നമ്മൾ മസാല ചായ ഇടുമ്പോൾ ചൂടായി ചൂടോ.
ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ masala ചായ ഇടാം.
So we can go, yeah. So we can go to my Manas Extra Masala Chaya video. Go.
Okay,
അമ്മ, എനിക്കൊരാഗ്രഹമുണ്ട്, ഞാനേ അത്.
നിനക്ക് ഞാൻ പറഞ്ഞുതരാം. നിൽക്ക്, ഇതെന്തൊക്കെ വേണമെന്ന് വെച്ചു. ഇതെന്തോന്ന്?
ഇത് ഇഞ്ചി, ഇത് ഇതൊന്ന് നെല്ലിക്കല്ല, ഏലക്ക, ഇത് പട്ട, ഇത് ഗ്രാമ്പു.
ഏലക്ക, ഗ്രാമ്പു. നമുക്ക് ഇപ്പം നമ്മൾ മൂന്ന് പേർക്കാണ് ചായ ഇടാൻ പോണത്.
യെസ്.
അപ്പം മൂന്ന് പേർക്കുള്ള ആവശ്യ സാധനങ്ങളാണ് നമ്മൾ പറഞ്ഞു തന്നത്. ഈ ഇഞ്ചിയും ഏലക്കയും മാത്രം ചെറുതായിട്ടൊന്ന് തല്ലാം. തല്ലിക്കോ, ചെറുതായിട്ട് തല്ലിയാൽ മതി. മതി മതി. ശരി, നീ ആ ഏലക്ക പൊട്ടിച്ചോ.
ഇഞ്ചി എടുത്തു.
മതി മതി. ഏലക്ക പൊട്ടിച്ചു. ഇതൊന്നും പൊട്ടിക്കാൻ പാടില്ല. ഇത് ആ നീ ഇട്ടോ. ശരി, ഇപ്പൊ നമുക്ക് ഇടത് കൈയും വലത് കൈ എല്ലാം ഇട്ടോ. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്നറിയാമോ? മൂന്ന് പേർക്ക് ചായ, മൂന്ന് പേർക്ക് ചായക്ക് എത്ര ഗ്ലാസ് വെള്ളം?
അര ഗ്ലാസ്, ഒന്നര ഗ്ലാസ്.
ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചോ. ഇത് ഇത് ഞാൻ മാറ്റി തരാം, നിക്ക്.
നല്ല
ഇപ്പോൾ ഒന്നായി നിൽക്കുക.
ഒന്നായി.
ഇനി അടുത്ത് അര അര ഇത് കുറച്ച് ഒഴിക്കേ.
രണ്ട്.
നമുക്കിപ്പോൾ ഇതിന്
ഞാൻ വെക്കാം, ഞാൻ വെക്കാം.
ശരി വെച്ചു.
ம் ம்
ഇട് ഇട് ഇത് ഇട് ലൈറ്റർ ഇട്.
അപ്പൊ ഗൈസ്, ഇത് മാത്രം എന്റെ അമ്മ എടുക്കാം.
ഇല്ല, കൂടുതൽ പറയാ. അപ്പൊ നമുക്ക് ഈ വെള്ളത്തിനൊന്ന് ചൂടാക്കാം.
ഇത് മാത്രം എന്റെ അമ്മ മാത്രം, ബാക്കിയല്ലേ
ഇതാ അകത്തോട്ട് വെച്ചോ.
ഇത് മാത്രം അമ്മ മാത്രമേ.
അടച്ചു വെച്ചു.
സോ ഗൈസ്, ഇപ്പൊ നമ്മൾ അടയ്ക്കാൻ പോണേ.
ഇത് ചൂടാണിത്. ഈ ചൂട് അമ്മ ഒഴിച്ചു തരാം കേട്ടോ.
സോ അത് എന്റെ അമ്മ തന്നെ ഒഴിച്ചു പറഞ്ഞ പോണേ ഗൈസ്. പക്ഷെ ഗ്ലാസ്സിൽ ഞാൻ എടുത്ത് ഒഴിക്കും. ഗ്ലാസ്സിൽ ഗ്ലാസ്സിലല്ല ഞാൻ എടുത്ത് ഒഴിച്ചേ ഗൈസ്.
വാ വിഷ്ണു വാ
എന്നോട് സാധി.
വാ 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 നോക്കിക്കോ. അപ്പൊ നമുക്കിതില് വെള്ളം ഞാൻ തുറന്നുതരാം. എത്ര സ്പൂൺ ഇടണം? മൂന്ന് പേർക്ക് മൂന്ന് സ്പൂൺ മൂന്ന് സ്പൂൺ
മൂന്ന് പേർക്ക് മൂന്ന് സ്പൂണ്, നാല് പേർക്ക് നാല് സ്പൂൺ.
കറക്റ്റാ. ആ നിറച്ചിട്ടോ.
അപ്പൊ ഗൈസ്, എന്റെ അമ്മ നിറച്ചിടാൻ പറയണ കൊണ്ട് നമുക്ക് എല്ലാ എല്ലാ ഈ ബ- ഈ ബോക്സിനടുത്തുള്ള എല്ലാം എടുത്തിടാം
ശരി, കുറച്ച് കെയർഫുള്ളാണ് നിൽക്കുന്ന. കിച്ചണിൽ വന്നാൽ ഇതിൽ ഒരു തട്ട് തട്ടിയാൽ മതി, താഴെ വീഴും.
ഗൈസ്. അപ്പൊ നമ്മൾ ഇത് നോക്കിയാണ് ചെയ്യേണ്ടത്. ഇത് ഭയങ്കര ഇത് ത്രീ ഹൺഡ്രഡ് വയസ്സിലുള്ള കുഞ്ഞുങ്ങൾക്ക് ചെയ്യാൻ പാടില്ല.
தள்ளி போ, தள்ளி போ.
ശരി, വൺ, ഇനി വൺ ആൻഡ് ഹാഫ്. അപ്പോൾ one and half plus one and half what? ഇത് വൺ ആൻഡ് ഹാഫ് അല്ല, കുറച്ച് കൂടെ ഉണ്ട്. അപ്പോൾ ത്രീ.
ഏ, ഏത്? മീനുണ്ട്.
നീ தான் തപ്പ് பண்ண. അവൻ നീ എന്ത് പറയും കൊടുത്ത?
Four hundred and eighty six.
വെക്ക് വെക്കേ. ഇത് നന്നായിട്ടൊന്ന് തിളക്കണം.
எது
നല്ല മസാല മണമുണ്ട്.
മണമുണ്ടടാ.
விஷ்ணு
മസാല ചിക്കൻ ബിരിയാണിയുടെ മണം.
ഇല്ല തന്നെ
இவன் ஐஷோ ஸ்பீடோட லைட் வெர்ஷன் மாதிரி பண்ணிட்டு இருக்காத.
ഐശ്വര്യ
എന്തോന്ന്
നല്ല മണം.
മണം. അതായത് ഈ പട്ടയും ഏലക്കയും എല്ലാം കൂടെ ചേർന്ന് നല്ല മണം.
ചൂട്.
ഈ മണപ്പിച്ച് മണപ്പിച്ച് അതിൻ്റെ ടേസ്റ്റ് പോകരുത്. ആവി പിടിക്കാൻ പോണ.
இல்லை இல்லை, ஸ்விம்மிங் ஸ்விம்மிங் அகத்து சாடாம போனவள்.
വെക്കേ വെക്കേ. ഇത് നല്ല തിളക്കണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുന്നത്. അപ്പം നിനക്കിനി നാളെ മുതൽ ചായ ഇടാൻ അറിയാലോ, ഞാൻ റെസ്റ്റ് എടുക്കാമല്ലോ. ഏ അപ്പൊ ധനു നാളെ മുതൽ എൻ്റെ അടുത്ത് കേൾക്കണ്ട, അവളുടെ അടുത്ത് ചോദിച്ചാൽ മതി ചായ. വിഷ്ണു, മൂന്ന് പേർക്ക് എത്ര ഗ്ലാസ് പാല് വെള്ളം, എത്ര ഗ്ലാസ് പാല് വേണം, എത്ര ഗ്ലാസ് വെള്ളം വേണം?
ஓகே.
അര ഗ്ലാസ് വെള്ളം വേണം. അല്ല, ഛെ, ഒന്നര ഗ്ലാസ് വെള്ളം വേണം, അര ഗ്ലാസ് പാല് വേണം. ഛെ, മൂന്ന് ഗ്ലാസ് വേണ്ടത്, ഗ്ലാസ് വെള്ളം വെള്ളത്തിന് വേണ്ടത് ഒന്നര ഗ്ലാസ്, ഛെ, ഒന്നര വെള്ളം.
വെള്ളം ഒന്നര ഗ്ലാസ്. ആ
ഉം. പാലെത്ര? പൈസ പാലൊന്ന് ഒന്നര, ഛെ, ഒന്നര അര, ആ ഒന്നര ഒന്നര ഗ്ലാസ് ആണ് പാല്.
പാലെത്ര? ആ അതെ, ഈക്വൽ ഈക്വൽ എടുക്കണം, ഈക്വലായിട്ട് എടുക്കണം. അത്ര നമ്മൾ ആ പാല് നല്ല തിക്കാണ്.
ഉം. പാലൊന്ന് ഒന്നര ഗ്ലാസ്.
ശരി, ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്യാണ്. ഇത് ചായ റെഡി ആയിട്ടുണ്ട്.
എന്നിട്ട് ജിഗിരം വന്ന് ഒന്നര ഗ്ലാസ്, ഒന്നര. ഗൈസ്, അപ്പൊ നമ്മുടെ masala chaya റെഡി ആയിട്ടുണ്ട്. നമ്മളപ്പൊ നോക്കാവേ.
നമ്മൾ പഞ്ചസാര ഇട്ടില്ല.
ഗ്യാസ്
നമ്മൾ എന്ത് ഇടാൻ പോണു? ശർക്കര അല്ല, കരിപ്പട്ടി. അത് തിളച്ചുകൊണ്ടിരുന്ന സമയത്ത് പഞ്ചസാര ഇടാം. പക്ഷെ ഞാൻ പഞ്ചസാര അല്ല ഉപയോഗിക്കുന്നത്, കരിപ്പട്ടിയാണ്. അപ്പം തിളച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇടാൻ പറ്റില്ല. അത് കാരണം നമുക്ക് രണ്ടാമത്തെ സ്റ്റേജിൽ ഇട്ട് കൊടുക്കാം. അല്പം ചായ ഒന്ന് ചെറുതായിട്ടൊന്ന് തണുത്തതിന് ശേഷം മതി. ഇവിടെയാ കുറച്ചതോ അവിടെ ഇരിക്കാം. വാ, ചെടിയുടെ അവിടെ ബാക്കിൽ.
ஆனால் காம்பவுண்டுக்கு அந்த பக்கம் போய் உட்காருவோமா?
എവിടെ?
காம்பவுண்டுக்கு அந்த பக்கம் எப்படா?
അവിടെ ഇരിക്കാമാ? ഇതോ അവിടെ നമുക്ക് ഇവിടെ ഇരുന്ന് കുടിക്കാം. വാ, നീ നമ്മളെ കവർ ചെയ്യ് രണ്ടുപേരും ചേർത്ത്. നമുക്കവിടെ വാ.
அவ்வளோ பெரிய கவர்லாம் இருக்குமா?
അങ്ങനല്ല,
ஆ, பின் எந்த
നമ്മളെ കവർ ചെയ്ത് അവിടെ പെരിയ കവർ. അവിടെ ഇരിക്കാമാ?
இது யாரு விஷ்ணு? இது என்னது?
ഇവിടെ അല്ല, അവിടെ ഇരിക്കാം. വാ, ഇവിടെ വാ, നമ്മുടെ പാർക്കിലിരിക്കാം. ഇനി വാ, വാ തനി വാ.
ஒழுங்கா உட்காரு, வேற மாதிரி இருக்கு.
ചായ കുടിച്ചു നോക്ക്, എടുത്ത് ചായ.
അല്ലാണ്ട് ചായയിൽ പുഴു വരും.
നീ ചായ കുടിച്ചു നോക്ക്, കൊള്ളാമോ നോക്ക്. അതൊന്നും അല്ല, അത് നീ എടു, പറഞ്ഞ കേള്, കുടിച്ചു നോക്കിട്ട് വരാം. ഉം വാ, നീയും വാ, കുടി. കൊണ്ടുവരട്ടാ.
வீடியோ வேணுமா, நான் tea குடிக்கணுமா? எது உங்களுக்கு முக்கியம்?
ഇങ്ങനെയൊക്കെ കേട്ടാ ഞാൻ എന്ത് ചെയ്യും?
வீடியோ தான் முக்கியம்.
ഗായ്സ്, ഒരു മെഹന്തിയുടെ മണം പോലെ ഉണ്ട്.
எந்தம்மா?
ഗായ്സ്, അപ്പൊ ഒരു മെഹന്തിയുടെ മണം പോലെ ഉണ്ട് ഇതില്. സോ
മെഹന്തി പോലെ മണക്കണേ
മെഹന്തിയുടെ മണം പോലെ ഉണ്ട്. കുടിച്ചു നോക്കുമ്പോൾ മെഹന്തിയുടെ ഇത് തന്നെ പോലെ ഇരുന്ന്. അപ്പൊ നിങ്ങൾക്ക് ഈ റെസിപ്പി വീട്ടിൽ ചെയ്ത് നോക്കാം. ഇതിന്റെ പേര് Masala ചായ ആണ്.
Chaya.
നിങ്ങൾ വെറും ചായ ഡെയിലി ഇടുമ്പോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളുടെ യൂട്യൂബ് ചാനലിന്റെ പേര് എൻ്റെ ഫോട്ടോ എല്ലാം വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. എം എം എ manas X two R ആണ്.
ചായ എടുത്ത് മടി കൂടെ ഒഴിച്ചോളല്ലേ.
ഇതാ അത് അവിടെ ഇരിക്കുന്നു.
എടാ സൈക്കിള് പൊട്ടുവാടാ ധനു, സൈക്കിള് പൊട്ടും.
ஆ
ഞാൻ അമ്മക്ക് പോയി കളിക്കാൻ പറഞ്ഞ.
ஏய், அது ஏம்மா?
വാ, സ്കൈയെ നോക്ക്, ഇതൊരു ഭംഗി.
இதுதான் ஃபர்ஸ்ட் டைம் பாக்குறீங்களா ஸ்கை?
അങ്ങനല്ലടാ, ഇപ്പോഴും നോക്ക്, നീ ഇവിടെ ഇതിൽ കൂടെ നോക്ക്,
அது டைரக்டாவே பாத்துடலாமே, எதுக்கு இது வழியா பார்க்கணும்?
നീ എല്ലാം പറയും. അപ്പോൾ ഇന്നത്തെ ചായ എല്ലാവരും ഒന്ന് ഇട്ട് നോക്കണം. നല്ല ടേസ്റ്റാണ് Masala Chaya. പട്ടയും ഗ്രാമ്പും ഏലക്കയും ഇഞ്ചി. ഇതിൽ ഇഞ്ചിയും പട്ടയും തന്നെ, പട്ടയല്ലല്ലോ ഏലക്ക, ഏലക്കയാണ് കുറച്ച് മുന്നിട്ട് നിൽക്കേണ്ടത്. അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ഫ്ലേവറാണ് കുറച്ച് മുന്നിട്ട് നിൽക്കേണ്ടത്. മറ്റേ രണ്ട് കുറച്ച് മതിയാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി കുടിച്ചിട്ട് എനിക്ക് ഒന്ന് കമൻറ്റ് തരൂ, അല്ലേ?
ശരി, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണും വരെ ബൈ ഫോർ now.
Oh my God.
എന്ത്?
<laughs>